Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു മുട്ടപ്പോള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് ബേക്കിംഗ് സോഡന്റെയോ ബേക്കിംഗ് പൗഡറിന്റെയോ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ടുമില്ലെങ്കിലും നന്നായി സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ മുട്ടപ്പോള എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനായി ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്ലീനായ ബൗളിലേക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 3 ഏലക്കായ തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും മുട്ട നന്നായി പതഞ്ഞു വരും. പിന്നെ ഈ മുട്ടന്റെ ബാറ്ററിലേക്ക് ഞാൻ യെല്ലോ കളർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ആദ്യമേ ഇട്ട് കൊടുക്കാൻ മറന്നുപോയതാണ്.
ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സോസ് പാനിലേക്ക് കുറച്ച് RKG എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുട്ടന്റെ ബാറ്റർ മുഴുവനായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 20-25 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടപ്പോള ഇവിടെ ബേക്കായിനോ എന്ന് നോക്കാം. അപ്പോൾ മുട്ടപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ മുട്ടപ്പോള നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള നമ്മുടെ മുട്ടപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.